എല്ലാവർക്കും വിനീത നമസ്കാരം. ഇന്ന് ഞാൻ നാം അടുക്കളയിൽ നിത്യം ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യ വസ്തു കൂടിയായ കടുകിനെക്കുറിച്ചാണ് പറയുക. കടുക് വലിയ പ്രധാനപ്പെട്ട ഒരു മരുന്നാണ്. നമുക്ക് നമ്മളിൽ പലർക്കും അറിയ അറിവുണ്ടാവില്ല. അലോപ്പതി ഡോക്ടേഴ്സൊക്കെ പറയുന്ന പാൽമോ പ്ലാന്റർ സോറിയാസിസ് എന്ന് പറയുന്ന ഒരു രോഗം എന്ന് പറഞ്ഞാൽ കാലിൽ ആണ് കൂടുതൽ പ്രധാനമായി വരുന്നത്. കരി പോലെ കറുത്ത് തടിച്ച് ഭയങ്കര ചൊറിച്ചിലോട് കൂടിയ ഒരസുഖം, ഒരു ടൈപ്പ് സോറിയാസിസ് തന്നെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരു ദുഷിച്ച ജലാംശം അടിയുമ്പോഴാണ് ഇതിൻ്റെ കറുപ്പ് കളറും ആ ചൊറിച്ചിലും വളരെ ഗുരുതരമായി മാറുക. ചൊറിച്ചിൽ അടങ്ങിയിട്ട് ഒരു നിമിഷം പോലും ഉണ്ടാവില്ല. കൈ വെച്ചാൽ കൈ എടുക്കാൻ വയ്യാത്ത വിധം ചൊറിച്ചിലായിരിക്കും. അതിനകത്ത് കിടക്കുന്ന വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഈ ചൊറിച്ചിൽ രൂപപ്പെടുന്നത്. അപ്പം നമുക്കിതിനെ കളയാൻ പറ്റും ഈ കടുക് ഉപയോഗിച്ച്. ഒരു ഇരുപത്തി അഞ്ച് ഗ്രാം കടുക് നന്നായി അരകല്ലിൽ വെച്ച് പറ്റുമെങ്കിൽ അരച്ച്, ഇനി അതില്ലെങ്കിൽ മിക്സിയിൽ അരയ്ക്കുക. അരച്ച് ഇത്തിരി തൈര് ചേർത്ത്, തൈര് കുറച്ച് കൂട്ടി ചേർക്കണം. കാരണം ഗുണം കടുക് ചൂടാണ്, കടുകിൻ്റെ ഗുണം ചൂടാണ്. അപ്പം അതുകൊണ്ട് പൊള്ളലേൽപ്പിക്കാം. അത് പൊള്ളലേൽപ്പിക്കാതിരിക്കാൻ വേണ്ടി നാം തൈര് കുറച്ച് കൂട്ടിയേക്കണം. ആ തൈരിൽ ചേർത്ത് ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിടുക. ഒരു പത്ത് പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ചെയ്താൽ ഈ സാധനം മാറിപ്പോകും. ആദ്യത്തെ ഒരു ഇടൽ കൊണ്ട് തന്നെ നിങ്ങളുടെ ചൊറിച്ചിൽ പൂർണ്ണമായി മാറും. ധാരാളം അനുഭവമുള്ള ഒരു മരുന്നാണ്. പത്ത് മുപ്പത് വർഷങ്ങൾക്കപ്പുറം ഞാനിത് രണ്ട് രോഗികളിൽ ആദ്യം പരീക്ഷിച്ചു. വളരെ ഫലപ്രദമായി കണ്ടു. അവർ ഏറ്റവും വലിയ സന്തോഷം അറിയിച്ചത് കൈ വെച്ച് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരുന്നത് ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും മാറിയെന്നാണ്. പിന്നെ കുറച്ചുകൂടെ മാറാനുള്ളതെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അത് കുറച്ച് ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ലോകത്തിലെ ഏത് രാജ്യങ്ങളിലും കടുക് കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലായാലും പുറത്താണെങ്കിലും ഒക്കെ കടുക് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണല്ലോ. അപ്പോൾ ഇത് മാത്രം ചെയ്യുക. കടുക് നന്നായിട്ട് അരച്ച് തൈരിൽ ചേർത്ത് ഇട്ട് കൊടുക്കുക. ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് കൊടുക്കുക.
അങ്ങനെ കുറച്ച് ദിവസം പതിവായി ചെയ്യുക, ഉറപ്പായിട്ടും ഇത് മാറും. ഞാൻ ഈ ഗ്രഹവൈദ്യവുമായി ബന്ധപ്പെട്ട് പല എളിയ നല്ല അറിവുകൾ നൽകുമ്പോഴും അതിലെല്ലാം തന്നെ ഒത്തിരി ഫലങ്ങൾ കണ്ടിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികളോ അല്ലെങ്കിൽ വീട്ടിൽ അത്തരം രോഗികളുള്ളവരോ ഉള്ളവർക്ക് വേണ്ടിയോ നിങ്ങളിത് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. പഴയകാലത്തൊക്കെ ആയുർവേദ ചികിത്സകർ പച്ചമരുന്നുകളെ കുറിച്ചൊന്നും പറയാറില്ലായിരുന്നു. കാരണം അവരുടെ മരണത്തോടുകൂടി അതെല്ലാം മണ്ണിനടിയിലാകുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു പുതിയ പുസ്തകം തന്നെ തയ്യാറാക്കുന്നുണ്ട്. കുറേ ദിവസങ്ങളായി അതിൻ്റെ പണിപ്പുരയിലാണ്. അതുടനെ തന്നെ പുറത്തിറങ്ങാൻ സാധിക്കും. അതുകൊണ്ട് അതിലെല്ലാ കാര്യങ്ങളും ഉണ്ടാകും. എല്ലാവരും കാണുക, കേൾക്കുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.